നമസ്കാരം. കേരളത്തിൽ BJP ഏറ്റവും അധികം പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ പ്രചരണ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ ആദ്യഘട്ടം പൂർത്തീകരിച്ചിരിക്കുന്ന ഘട്ടത്തിൽ സുരേഷ് ഗോപിക്കൊപ്പം കഴിഞ്ഞ പതിനാല് ദിവസങ്ങളായി പൂർണ്ണസമയം എന്ന് പറഞ്ഞ പോലെ പ്രവർത്തിച്ച ചില വ്യക്തികളുണ്ട്. സോഷ്യൽ മീഡിയ ടീമും മറ്റുമായിട്ടുള്ള ചില വ്യക്തികൾ, ചില ആ, ആ, വളരെ എക്സ്പീരിയൻസ് ഈ രംഗത്ത് ഉള്ള ആളുകൾ. ഇവരോട് നമുക്ക് ചോദിക്കാം, എങ്ങനെയായിരുന്നു ഈ പതിനാല് ദിവസം സുരേഷ് ഗോപിക്ക് ഒപ്പം ഈ പതിനാല് ദിവസം പതിനാല് സ്ഥലങ്ങളിലായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങളെ എങ്ങനെയാണ് ഇവർ നോക്കിക്കാണുന്നത് എന്ന് നമുക്ക് ചോദിക്കാം. എ- എങ്ങനെയായിരുന്നു നിഷേച്ചി ഈ ഒരു പ്രചരണ പ്രവർത്തനങ്ങൾ? ഈ തുടക്കത്തിലുണ്ടായിരുന്ന ഹൈപ്പ് ഇപ്പം കൂടിയോ?
ഹൈപ്പ് എന്ന് പറഞ്ഞാൽ കൂടുതൽ കുറവിൽ ഇല്ല. Because Suresh Gopi എന്ന് പറഞ്ഞ ഒരാൾക്കുള്ള കോൺസ്റ്റൻറ്റ് സപ്പോർട്ടും ആ ഒരു കോൺസ്റ്റൻറ്റ് മീഡിയ അറ്റൻഷനും ഒരിക്കലും എവിടെയും കൂടിയും കുറഞ്ഞ് നിൽക്കുന്നില്ല. Because Suresh Gopi പെട്ടെന്നൊരു കാൻഡിഡേറ്റായി മനുഷ്യന്മാരുടെ ഉള്ളിലേക്ക് ഇറങ്ങി വന്ന ഒരു മനുഷ്യനല്ല. അദ്ദേഹം തന്നെ ഒരുപാടൊന്നും അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഗുണം എന്താ വെച്ചാൽ ഒരു വേദിയിലെത്തിയാൽ അദ്ദേഹത്തിന് ഒരുപാടൊന്നും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഒറ്റ വാചകമാണ്, എന്നെ നിങ്ങൾക്കറിയില്ലേ, അതിൻ്റെ റെസ്പോൺസ് തന്നെ ഭയങ്കര ആശാവഹമാണ്. എല്ലാവരും അതെ, ലൈക്ക് സുരേഷ് ഗോപിയെ നമ്മൾ പരിചയപ്പെടുത്തേണ്ട, സുരേഷ് ഗോപിയുടെ ക്രെഡിറ്റ്സ് നമ്മൾ എടുത്ത് പറയേണ്ടതില്ല. അതുകൊണ്ട് സുരേഷ് ഗോപി എന്ന വ്യക്തി ആകർഷിക്കുന്ന ആളുകൾക്ക് ഒരു കൂട്ട കൂടുതലും കുറവ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല. എല്ലായിടത്തും ഒരേപോലെയുള്ള ക്രൗഡുണ്ട്. അത് ഏത് കാലത്തുണ്ടായിരുന്നു. അപ്പോൾ പൊതുവേ നമ്മൾ പറഞ്ഞു കേൾക്കുന്നത് ഈ ക്രൗഡായിട്ട് സുരേഷ് ഗോപിയെ കാണാൻ വരുന്നവരൊക്കെ വോട്ടായി മാറുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടെന്ന് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഇപ്പോൾ നമ്മൾക്ക് ഈ ഒരു കൂട്ടത്തിൽ കാണുന്നൊരു ട്രെൻഡ് എന്ന് വെച്ചാൽ ഈ ഇത്തവണ എന്തുകൊണ്ടായിക്കൂടാ എന്നൊരു സംഭവം നമുക്കത് പറഞ്ഞു കേൾക്കാനുണ്ട്. ഇപ്പോൾ പുള്ളിക്കാരൻ ഫ്രണ്ടിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ നമ്മൾ ബാക്ക് സ്റ്റേജിലുണ്ടാവുന്ന ആൾക്കാരാണ്, കൂടെ ഈ സദസ്സിലുള്ളവരുടെ റെസ്പോൺസ് എടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ കൂടുതലും പറഞ്ഞു കേട്ടിട്ടുള്ളത് ഇത്തവണ എന്തുകൊണ്ടായിക്കൂടാ, ലൈക്ക് ഒരു സിനിമാ നടൻ എന്നുള്ള ഒരു ഒരു ആ ഒരു ഇതൊക്കെ മാറി, ഒരു താരപ്പകിട്ടൊക്കെ മാറി ഇപ്പോൾ കൂടുതൽ അദ്ദേഹത്തെ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ആ ഫിലാന്ത്രോപ്പിസ്റ്റ്, ആ മനുഷ്യസ്നേഹി അല്ലെങ്കിൽ ഹ്യൂമാനിസ്റ്റ് എന്നുള്ള രീതിയിലുള്ള ആ ഒരു ഇമേജ് വെച്ചിട്ടാണ് ഇപ്പോൾ കൂടുതലും സദസ്സ് അദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. Because selfie എടുക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇതാവാനോ വരുന്ന ആളുകളേക്കാൾ കൂടുതൽ ആവലാതി പറയാൻ വരുന്ന ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നു തൃശ്ശൂരിപ്പം നമ്മൾ എത്ര ജനപ്രിയനാണ് ജനകീയനാണ് എന്ന് പറഞ്ഞ കാൻഡിഡേറ്റ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ കൂടി അവരുടെ ഏതൊരു പി ആർ വർക്കിനോ അല്ലെങ്കിൽ ഏതൊരു വീഡിയോയിലോ ഞാൻ കണ്ടിട്ടില്ല ഒരുപാട് ആവലാതിയോടെ വരുന്ന മുഖങ്ങൾ. സുരേഷ് ഗോപിയുടെ പ്രചരണ പരിപാടികളിൽ ഏറ്റവും അധികം എനിക്ക് ശ്രദ്ധിക്കപ്പെട്ടതായി തോന്നിയത് ഇദ്ദേഹത്തോട് ഒരുപാട് പറയാനുണ്ട് ആളുകൾക്ക്, പരാതികൾ.
ഓക്കെ ഓക്കെ തീർച്ചയായും തീർച്ചയായും അത്തരം അഹ്, ഒരു കാര്യങ്ങൾ, അതായത് സുരേഷ് ഗോപി വളരെ വർഷങ്ങളായി തന്നെ ചാരിറ്റി രംഗത്ത് അദ്ദേഹം അഹ്, ഒരു മാധ്യമത്തെ പോലും അറിയിക്കാതെ ലക്ഷങ്ങൾ ഓരോ അഹ്, കുട്ടികൾക്കും സുഖമില്ലാത്തവർക്കും വീട് വെക്കാനും ഒക്കെ കൊടുത്തിട്ടുള്ള വലിയ എക്സ്പീരിയൻസ് ഉള്ള അത്തരം അഹ്, ക- കഥകളൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. സുരേഷ് ഗോപിയുമായി അടുത്ത് നിൽക്കുന്ന ആളുകളിൽ നിന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ ആ, ദിവസങ്ങളിലൂടെ യാത്രക്കിടയിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
മറക്കാൻ പറ്റാത്ത അനുഭവം വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മളൊരു പെൻഷൻ കൊടുക്കണ ഒരു ഇതുണ്ടായിരുന്നു. ഒരമ്മൂമ്മ അത്രയും ആവലാതി പറഞ്ഞിട്ട് എനിക്ക് എന്തായാലും നിവർത്തിയില്ല മോനെ, തന്നേ പറ്റൂ എന്നുള്ള സംഭവം. അത് നമുക്ക് എന്താ പറയുക, ശരിക്ക് ഹാ എന്ന് പറയുന്ന ഹൃദയത്തിൽ തട്ടി എന്ന് പറയുന്ന ഒരു മാത്രമല്ല, ഈ ഇതെന്താ പറയുക, ഒരു സംരംഭകയുടെ അടുത്ത് ചെന്നപ്പോൾ അവരെ അതേപോലെ പലരും ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ട് പോലും അവർക്ക് എന്താ വേണേ ഓൺ the spot ആ കൺസേൺ അതോറിറ്റീനെ വിളിച്ചിട്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ കൊടുക്കുകയും ഇന്നാൾ വിളിക്കും എന്ന് പറഞ്ഞിട്ട് അവർക്കുള്ള നമ്പേഴ്സും ഡീറ്റെയിൽസും എല്ലാം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതൊന്നും പിന്നേക്ക് വെക്കലില്ല. എന്താണ് ഇതേപോലെ പലരും പരിഭവങ്ങളും കാര്യങ്ങളും മാത്രമായിട്ട് വരുമ്പോഴും അവരെ ഒന്ന് ചേർത്ത് നിർത്തിയിട്ട് നോക്കാം, എനിക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഞാൻ പഠിച്ചിട്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തിരിക്കും. ആ വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും കൂടെ നടക്കുന്ന നമുക്ക് പോലും എന്താ പറയുക, അത്രയും വിശ്വാസമുള്ള നമ്മളെ മാത്രമല്ല നമ്മളെക്കാളും വിശ്വാസം പുറമെയുള്ള ആൾക്കാർക്കും അത്രയും ഇൻട്രസ്റ്റ് ആയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആൾക്കാർ ദിനം പ്രതി കൂടുകയെന്ന് മാത്രമല്ല, ആളുടെ അടുത്തേക്ക് ഒന്ന് കാണാൻ ഇപ്പം നമ്മൾ ലേഡീസും അവരെ പെങ്ങ പെണ്ണുങ്ങൾ ആരെങ്കിലും ആയാലും കൂടി അവർക്കൊന്ന് ഒരു നോക്ക് കാണാനായിട്ടായാലും ജസ്റ്റ് ഒന്ന് നമ്മൾ ആളുടെ ഒന്ന് അടുത്ത് കൺ കാണാൻ അത്രയും ഇഷ്ടമാണ്. അപ്പം അവരുടെ അടുത്താണ്
അല്ല, പ- പല സ്ഥലത്തും കണ്ടിട്ടുണ്ട് ഞാൻ, സുരേഷ് ഗോപിനെ ഒന്ന് തൊടട്ടെ എന്ന് പറഞ്ഞിട്ട് ആൾക്കൂട്ടം ഇങ്ങനെ പുറകിൽ നിന്നൊക്കെ സ്ത്രീകളൊക്കെ ഓടി വന്ന് ഒന്ന് തൊടാൻ വേണ്ടിയിട്ട്, പക്ഷേ അടുത്തേക്ക് എത്താൻ പറ്റാണ്ട് വരുമ്പോൾ പുള്ളീനോടൊപ്പം സെൽഫി എടുക്കാൻ പറ്റാതായി വരുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു വിഷമമൊക്കെ കണ്ടിട്ടുണ്ട്.
എന്താ വെച്ചാൽ ഓടി വന്നിട്ട് നമുക്ക് എന്താ പറയുക, ഒന്ന് തൊട്ടോട്ടെ, ഒന്ന് ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽക്കൂ, ഞങ്ങളൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ. എന്നിട്ട് ഒരു ചേച്ചി കാണിച്ചു കഴിഞ്ഞാൽ ഏറ്റവും രസം വെച്ച് കഴിഞ്ഞാൽ ആളൊന്ന് അടുത്ത് വന്നപ്പോൾ വേഗം നമ്മൾ കവിളുപിടിച്ചിട്ട് ഒരു ഉമ്മ കൊടുക്കില്ലേ, ഞങ്ങൾക്ക് ഇങ്ങനെയെങ്കിലും ഒന്ന് കാണാൻ പറ്റുമല്ലോ, ഞങ്ങൾക്ക് മറ്റാരും വേണ്ട, സുരേഷ് ഏട്ടൻ മതി എന്ന് പറഞ്ഞ സ്ഥലങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്.
ഏ, അതോടൊപ്പം തന്നെ ഈ സുരേഷ് ഗോപിക്കൊപ്പം ഫോട്ടോ എടുക്കാൻ വരുന്ന ആൾക്കാർ ധാരാളമാണ്. നിങ്ങളെങ്ങനെയാണ് ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഈ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് എങ്ങനെയാണ്?
അതിപ്പോൾ നമ്മൾ നമ്മുടെ ഇത് കറക്റ്റായ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. അതേപോലെ തന്നെ ഇതും ഇതും രണ്ടും തമ്മിൽ കൺട്രോൾ ചെയ്ത് പോയാൽ തന്നെ നമ്മുടെ എല്ലാ ഷോയും, അതായത് ഇപ്പോൾ നമ്മുടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യം മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സ് ഫുള്ളി അതിൽ വിട്ടു കൊടുത്തിട്ടിരിക്കുകയാണ്.
സുരേഷ് ഏട്ടൻ തന്നെ ഒരു സ്ട്രാറ്റജിക് പ്ലാൻ വെച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഒരു ഫോട്ടോഗ്രാഫറെ പുള്ളി യൂസ് ചെയ്യുകയാണ്, പുള്ളി പറയുന്ന പോലെ ആളെടുക്കണം. അതും ക്രൗഡിനെ എങ്ങനെ എവിടെ പ്ലേസ് ചെയ്താൽ ക്രൗഡിനെ കിട്ടും, അദ്ദേഹത്തിനൊപ്പം എല്ലാ ക്രൗഡിനെ ഇൻക്ലൂഡ് ചെയ്യാൻ എങ്ങനെ വേണം അവനെ പ്ലേസ് ചെയ്യണം എന്ന് വെച്ചിട്ട് പുള്ളി ഒരു സ്പോട്ട് ഡിസൈഡ് ചെയ്യും. എല്ലാവരുടെയും ഫ്രണ്ടിൽ അല്ലെങ്കിൽ മുന്നേ നിർത്തിയിട്ട് എല്ലാവരുടെയും ഇടയിൽ നിന്ന് പുള്ളി ഒരു സ്പോട്ട് ഡിസൈഡ് ചെയ്തിട്ടാണ് ഈ ഗ്രൂപ്പ് ഫോട്ടോസ് എടുത്ത് നമ്മളത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നത്.
അതായത് വളരെ പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപിൻ്റെ ഇത്രയും വർഷത്തെ സിനിമാ ജീവിതമുണ്ട്. അപ്പം ക്യാമറ എവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഫ്രെയിം കിട്ടും എന്നുള്ളത് പുള്ളിക്ക് കൃത്യമായിട്ട് അറിയാം.
അതെ, കറക്റ്റാണ്. അത് ആൾ പറയുന്നു, ആൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും സെൽഫി എടുക്കണം. അപ്പോൾ ഇങ്ങനൊരു ടൈറ്റ് ഷെഡ്യൂളിലെടുത്തൊരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഫോട്ടോസ് സാധ്യമല്ല. അപ്പോൾ ആൾ പറഞ്ഞു എല്ലാവരും കൂടി എൻ്റെ അടുത്ത് നിൽക്കണം. അതിൽ പലരെയും പിടിച്ച ആൾ ആളുടെ മുന്നിലേക്ക് എല്ലാവർക്കും ആളെ കണ്ട് നിൽക്കാണ്, മതി മറന്ന് നിൽക്കാന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലുള്ള ഫോട്ടോസാണ് നമുക്കത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ആരാധന ചേട്ടൻ അങ്ങനത്തെ ഒരു കാരണവസ്ഥാനം, ആ ഒരു ഭാവങ്ങളാണ് നമ്മളിപ്പോൾ പലരുടെയും ഫേസിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ പോയറ്റിക്കായിട്ട് പറഞ്ഞാൽ പോയറ്റിക്കായിട്ട് പറഞ്ഞാൽ കൈവിരൽ തുമ്പിനൊരു പ്രത്യേകതയുണ്ടെന്ന് പറയും.
അത്രയും
ആ സുരേഷ് ഗോപിയുടെ വിഷ്വൽസ് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ ഏറ്റവും അധികം അദ്ദേഹത്തിൻ്റെ കൈവിരൽ തുമ്പിൽ തൊടുന്ന ആൾക്കാരെയാണ് കണ്ടിട്ടുള്ളത്. അത് അങ്ങേരുടെ വിഷ്വൽസിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഉയരവും ഹൈറ്റും ഉള്ളതുകൊണ്ട് അദ്ദേഹം ടോപ്പാവും എല്ലാവരെയും. പുള്ളിയുടെ കൈവിരൽ തൊടാൻ ആഗ്രഹിക്കുന്ന ചുറ്റുമുള്ള കുറേ ജനങ്ങളുണ്ട്. അത് ലൈക്ക് ഒരു കംഫർട്ടാണ് അതിൽ കാണുന്നത്. അല്ലാണ്ട് ഒരു സിനിമാ നടനെ ടച്ച് ചെയ്യണോ ആ ഒരു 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 ആറ്റിറ്റ്യൂഡ് അല്ല, അതൊരു കംഫർട്ടാണ്. പുള്ളീനെ ഒന്ന് തൊട്ട് ഒരടുത്ത് നിൽക്കുമ്പോൾ ഒരു കംഫർട്ട് ഉണ്ടല്ലോ, അത് തൊട്ട് തിരിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് ഫോട്ടോ വേണമെന്നോ അല്ലെങ്കിൽ മീഡിയ കവറേജ് വേണമെന്നോ ഇല്ലാത്തവരുണ്ട്. തൊടുക, തിരിച്ചു പോവുക, അവരുടെ മനസ്സിലും കാണുന്ന ഒരു സംതൃപ്തി. ഞങ്ങൾക്ക് പുറത്ത് നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ ഇതാണ്. അദ്ദേഹത്തെ കാണുമ്പോൾ ആ തിരിച്ചു പോകുന്ന ആൾക്കാരുടെ മുഖത്തുണ്ടാവുന്ന ആ ഒരു സംതൃപ്തിയും ഒരു സന്തോഷമുണ്ടല്ലോ. സോ തൃശ്ശൂരിൻ്റെ മനസ്സ് എന്താണെന്ന് ചോദിച്ചാൽ Suresh Gopi വേണം എന്നാണ്. ഇനി അത് രാഷ്ട്രീയം രാഷ്ട്രീയം കൺവേർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാവും എന്നുള്ളത് നമുക്ക് let's wait.
അതായത് നമ്മൾ ഈ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ Suresh Gopi ഇഷ്ടപ്പെടുന്നവർ, BJP ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, അവരൊക്കെ നമ്മുടെയൊക്കെ മാധ്യമങ്ങളിൽ വിളിച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അവിടെ ഈ കാണുന്ന ക്രൗഡൊക്കെ വോട്ടാകുമോ എന്നുള്ളത്. അത് പ്രധാനപ്പെട്ട ചോദ്യം. എന്താണ് നിങ്ങൾക്കൊരു ഫീൽ ചെയ്തിട്ടുള്ളത്?
ഇപ്പോഴത്തെ ഫീലിംഗ് അത് വോട്ട്
അല്ല, ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊക്കെ ഇലക്ഷൻ സുരേഷ് ചേട്ടൻ നിന്നുള്ളതാണ്.
അതെ
അപ്പം ആ ഒരു അന്നുണ്ടായിരുന്ന ഒരു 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 ഫീലും ഇപ്പോഴത്തെ ഒരു ഫീലും തമ്മിൽ എന്തെങ്കിലും
ഭയങ്കര വ്യത്യാസമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുതിന് മുന്നേ നടന്ന രണ്ട് ഇലക്ഷനിൽ ആൾ നിന്നപ്പോഴും അതിനുശേഷം ആൾ ജയിക്കാണ്ട് പോലും ഇവിടേക്ക് ചെയ്ത പല കാര്യങ്ങൾ പലരും വന്ന് എൻ്റെ മോനെ ഈവൻ പെൻഷൻ്റെ കേസ് വരെ ഇല്ല, അപ്പോൾ പറഞ്ഞു ആൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ ഒരു വിശ്വാസം ഈ പത്ത് കൊല്ലം കൊണ്ട് ഭരിച്ച ആൾക്കാർ മേലുള്ള ഒരു വിശ്വാസം പൂർണ്ണമായിട്ടും തകർന്നിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ സുരേഷ് ചേട്ടനോട് കണ്ട് ഞങ്ങൾക്കൊന്ന് വർത്താനം പറഞ്ഞാൽ മതി, ഞങ്ങളൊരു ആവലാതി പറഞ്ഞാൽ മതി എന്ന് പറയണ ആൾക്കാർ എങ്ങനെ പോയാലും ആ ഒരു താരപ്പകിട്ടിന് വേണ്ടിയിട്ട് വന്നേക്കണതല്ല. അത് ശരിക്കും ആത്മാർത്ഥമായിട്ട് അത്രയും നമുക്ക് വൈബ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് സുരേഷ്.
പിന്നെ ഒരു സാക്ഷ്യമുണ്ടല്ലോ, അതായത് എം എൽ ഒരു Congress ഇൻ്റെ ഒരു എം പിയും കമ്മ്യൂണിസ്റ്റിൻ്റെ ഒരു എം എൽ എയും പുള്ളിയെ തോൽപ്പിച്ച് ഇവിടെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഭരിച്ച ഒരു എക്സ്പീരിയൻസ് ഇവിടുത്തെ ആൾക്കാർക്കുണ്ട്.
പക്ഷെ
അപ്പോൾ പുള്ളി വളരെ ഓപ്പണായിട്ട് ജെനുവനായിട്ട് ഇത്രയും വലിയ ക്രൗഡിൻ്റെ മുന്നിൽ നിന്ന് ചോദിക്കുന്ന ഒരേ ചോദ്യമാണ്, കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നിങ്ങൾക്ക് സംതൃപ്തരാണോ? ആണെങ്കിൽ നിങ്ങളത് തുടർന്നോളൂ. അല്ല, ഈ കഴിഞ്ഞ പത്ത് ആറ് കൊല്ലം കൊണ്ട് ഇവിടെ തോറ്റുപോയ സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ഞാൻ ചെയ്ത പ്രവർത്തികളിൽ നിങ്ങൾക്ക് കൂടുതൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടെങ്കിൽ മാത്രം എനിക്ക് വോട്ട് കുത്തുക എന്നതിലും ജെനുവനായിട്ട് ഒരാൾക്ക് ജനങ്ങളുടെ മുന്നിൽ വോട്ട് ചോദിക്കാൻ പറ്റില്ല. ഇവിടെ സിറ്റിംഗ് എം പി ഇവിടെ നിൽക്കാൻ കഴിയില്ലാതെ ഓടിയ ഒരു ചരിത്രം നമുക്കിപ്പോൾ പൊളിറ്റിക്കലി സ്പീക്കിംഗ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം ഒരു തോറ്റ സ്ഥാനാർത്ഥി രണ്ട് തവണ തോൽപ്പിച്ച ഒരു നാട്ടിൽ പോയി. ഞാൻ തന്നെ ഒരിക്കലും ഒരു എസ് സി കോഫി ടൈംസിലൊരു ചോദ്യം പുള്ളിയോട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഇത്രയും ഫ്രസ്ട്രേറ്റിംഗ് ഇല്ലാണ്ട് ഞങ്ങൾക്ക് തന്നെ ഒരു ഫ്രസ്ട്രേഷൻ ഫീൽ ചെയ്യും, എന്തുകൊണ്ടാണ് ഒരു നന്ദിയില്ലാത്തതെന്നുള്ള ഒരു ഗ്രേറ്റ്ഫുൾനെസ് വേണ്ടതെന്ന്. പുള്ളി വളരെ ജെനുവനായിട്ട് പറഞ്ഞ ഉത്തരം ട്രൈ, അതൊരു ദിവസം അതിന് ഫലം കാണും എന്നാണ്. അത് തന്നെയാണ് ഇത്രയും കൊല്ലം തോറ്റുപോയി എന്ന ഒരു ഒരു മടുപ്പോ ഡിസപ്പോയിൻമെൻറ്റോ ഇല്ലാതെ ഇതേ ജനങ്ങൾക്ക് വേണ്ടി ഇതേ സ്ഥലത്ത് പ്രവർത്തിച്ചതിൻ്റെ കോൺഫിഡൻസോടെയാണ് അദ്ദേഹം ഈ പറഞ്ഞ ആൾക്കാരുടെ മുന്നിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ആ റെസ്പോൺസ് ജെനുവിനാണ്. അങ്ങോട്ട് കൊടുക്കുന്ന അത്രയും ജെനുവിനിറ്റി ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
അല്ല, ഈ സോഷ്യൽ മീഡിയയിലെ ഈ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പല മാധ്യമങ്ങളിലും വരുവത്തനം അതിനിടയിൽ പൊതുവായ ഒരു കമൻറ്റ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ Suresh Gopi ഇപ്പോഴും സിനിമയിൽ നിന്ന് മാറി ജീവിതത്തിലേക്ക് വന്നില്ല, അല്ലെങ്കിൽ പൊളിറ്റിക്സിലേക്ക് വന്നിട്ടില്ല, എപ്പോഴും ആക്ഷൻ ഹീറോ ആണ്, ലേലത്തിലെ ഇതാ ഇന്ന ക്യാരക്ടറാണെന്നുള്ള ചിന്തയാണ് Suresh Gopi എന്നുള്ള പൊതുവായിട്ട് എല്ലാ സ്ഥലത്തും വരുന്ന ഒരു കമൻസാണ്. എന്താണ് നിങ്ങൾക്ക് ഈ ഗ്രൗണ്ടിൽ സുരേഷ് ഗോപിക്കൊപ്പം നിൽക്കുമെന്ന് തോന്നിയ ഫീൽ എന്താണ്?
ഒരു കാര്യം പറഞ്ഞോട്ടെ, ആൾ പറയണ ആളുടെ വാക്ക് തന്നെ എടുക്കുകയാണെങ്കിൽ ആൾ പറഞ്ഞു സിനിമയിലെ നായകന്മാരെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. അതിൽ പൊളിറ്റിക്സ് ഈവൻ മമ്മൂട്ടി ആയാലും ആരായാലും അവർ അഭിനയിക്കുന്ന പൊളിറ്റിക്സ് നമ്മൾ എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത്? നമുക്ക് അങ്ങനെ ഒരു സാഹചര്യം വരണം. ആൾ സിനിമ എന്നല്ല, എല്ലാം സ്ട്രെയിറ്റ് ഫോർവേഡാണ്. ആൾ പറയാനുള്ളത് ആരായാലും എപ്പോഴായാലും പറഞ്ഞിട്ടുള്ള ചെയ്തിട്ടുള്ള
അതായത് ഒരു പൊളിറ്റീഷ്യൻ്റെ ഇതോട് കൂടിയിട്ട്, അതായത് മുഖത്ത് ചിരിച്ചുകൊണ്ട് ഉള്ളിൽ വേറെ ഒരു മൈൻഡ് വെച്ചിട്ട് സംസാരിക്കാൻ വേണ്ടി പുള്ളിക്ക് പറ്റുന്നില്ല.
അതായത് നമ്മുടെ കൺസെപ്റ്റ് ഓഫ് നമ്മുടെ കൺസെപ്റ്റ് ഓഫ് രാഷ്ട്രീയക്കാരനെയാണ് മാറ്റേണ്ടത്. സുരേഷ് ഗോപിയെ മാറ്റുന്നതിന് മുമ്പ് മലയാളിയുടെ കൺസെപ്റ്റ് ഓഫ് പൊളിറ്റീഷ്യനെയാണ് മാറ്റേണ്ടത്. കറതീർന്ന രാഷ്ട്രീയക്കാരനല്ല എന്നാണ് Suresh Gopi ഏറ്റവും അധികം കേൾക്കുന്ന ഒരു ഒരു ഇത്. ഞാൻ ചോദിക്കുന്ന കറതീർന്ന രാഷ്ട്രീയക്കാരൻ എന്നാൽ ആ ചിരിക്കുന്ന മുഖത്തിനുള്ളിൽ എന്താണെന്ന് ആർക്കറിയാം? ശരിക്കുള്ള ഒരു പൊളിറ്റീഷ്യൻ്റെ സ്വഭാവം എന്താണെന്ന് ആർക്കറിയാം? നമുക്കൊരിക്കലും അറിയില്ല. കാരണം അവർ പ്രാക്ടീസ്ഡ് ആണ്. അവർ ചെറുപ്പം തൊട്ടേ ഈ ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങി വടി പിടിച്ച് കൊടി പിടിച്ച് തല്ലി ഇതാക്കി അവർക്ക് എന്ത് ചെയ്യണം, എവിടെ ചെയ്യണം, എങ്ങനെ പബ്ലിക്കിനെ ഹാൻഡിൽ ചെയ്യണം, they are trained to it. അപ്പോൾ അവർ ഈ Suresh Gopi എന്ന വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് എക്സ്ട്രീം എന്ത് എക്സ്പെക്ട് ചെയ്യാം? അത് പുള്ളി ജെനുവിനായിട്ട് കണി കരയും, ചിരിക്കും, കെട്ടിപ്പിടിക്കും, ഉമ്മ വയ്ക്കും, ദേഷ്യപ്പെടും, എല്ലാം റോ ആയിട്ടുള്ള എമോഷൻസാണ്. എന്തിനാണ് നമുക്ക് രാഷ്ട്രീയം ട്രെയിൻ ചെയ്ത് പഠിച്ച ഒരു രാഷ്ട്രീയക്കാരൻ തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കുന്നത്?
അല്ല, ഞാൻ ഇന്ന് കണ്ടിട്ടുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു റോഡിൻ്റെ വിഷയം. ഒരു സ്ഥലത്ത് ചെന്ന സമയത്ത് ഒരു റോഡിൻ്റെ വിഷയം ആളുകൾ പറയുകയാണ്. ആളുകൾ പറയുന്ന സമയത്ത് Suresh Gopi, ഞാൻ ഈ എൻ്റെ ഇത്രയും വർഷത്തെ മാധ്യമ ജീവിതത്തിനിടയിൽ സാധാരണ ഒരു പൊളിറ്റീഷ്യൻസ് ആണെങ്കിൽ ശരിയാക്കാം എന്ന് പറഞ്ഞൊന്ന് തോളത്ത് തട്ടി അത് നിവേദനം മേടിച്ച് വെക്കുന്ന ഒരു രീതിയാണ്. Suresh Gopi അവിടെ നിന്ന് പറയുകയാണ്, ഈ ഒരു എം പി ഫണ്ടിൽ നിന്ന് ഈ റോഡ് ശരിയാക്കാൻ വേണ്ടി പറ്റില്ല, അങ്ങനെ ഒരു നിയമമില്ലെന്ന് വളരെ തുറന്ന അവരുടെ മുന്നിൽ പറയുകയാണ്. വാക്ക് കൊടുത്ത് വെറുതെ പോകുന്ന ഒരു നിലപാടുണ്ടാകുന്നില്ല.
ഇല്ല, അത് അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ നിന്ന് Suresh Gopi ഒരു വാക്ക് കൊടുത്താൽ Suresh Gopi അത് ഒരിക്കലും തിരുത്തിയിട്ടില്ല. ഇപ്പോൾ നാല് മാസം മുമ്പ് നവംബറിൽ അമ്മയുടെ ആഘോഷത്തിൽ കൊടുത്ത ഒരു വാക്ക് പാലിക്കാനാണ് പ്രചരണ പരിപാടി നിർത്തിവെച്ച് പുള്ളി തിരിച്ചു പോയത്. ഞങ്ങൾ അറിഞ്ഞില്ല. ഞങ്ങൾ മീഡിയ ടീമൊക്കെ വെയിറ്റ് ചെയ്യുമ്പോൾ പുള്ളി കാണാനില്ല. ഒരു മീഡിയ ടീമിനെ അറിയിച്ചില്ല, ആരെയും കൂടെ കൊണ്ടില്ല. പോയത് ആ കിട്ടിയ റെമ്യൂണറേഷനിൽ നിന്ന് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ കൈമാറാനാണ്. മകളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് കരകയറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അങ്ങേരൊരു വാക്ക് കൊടുത്താൽ അങ്ങേർക്കത് പാലിച്ചേ പറ്റുള്ളൂ, not for the sake of anyone. അതുകൊണ്ട് അദ്ദേഹം ഒരു വാക്ക് കൊടുക്കുമ്പോൾ അദ്ദേഹം തന്നെ സൂക്ഷിക്കും. Because അത് അദ്ദേഹത്തിൻ്റെ കോൺഷ്യസിനെ മാത്രം ബോധിപ്പിച്ച് ചെയ്യുന്ന കാര്യങ്ങളാണ്. Suresh Gopi ഏതൊരു കാര്യം ചെയ്യുന്നതും അദ്ദേഹത്തിൻ്റെ കോൺഷ്യസിനെ മാത്രം ബോധിപ്പിക്കാനാണ്. പൊതുജനത്തിനോ വോട്ടേഴ്സിനോ അല്ലെങ്കിൽ അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയോ പോലും ബോധിപ്പിക്കാനല്ല. That is a person he is. അത് ജനങ്ങൾക്ക് മനസ്സിലാവുന്നതിൻ്റെ റെസ്പോൺസാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പം നമ്മൾ ഈ ടി വിയിലൊക്കെ മറ്റ് സ്ഥാനാർത്ഥികളുടെയൊക്കെ സ്ഥാനാർത്ഥി പര്യടനവും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. അപ്പം അവിടെയും ഇവിടെയും തമ്മിലുള്ള എന്തെങ്കിലും ഡിഫറൻറ്റ് ഫീൽ ചെയ്തിട്ടുണ്ടോ ഈ പതിനാല് ദിവസത്തിനുള്ളിൽ?
നല്ല പോലെ അവിടെ നിൽക്കുന്ന സുരേഷ് ചേട്ടൻ എന്ന് പറഞ്ഞ ആൾക്ക് ഈ അഭിനയം ഇല്ലാണ്ട് എല്ലാവരും നടുക്കിലേക്ക് കയറി നിന്നിട്ടാണ് നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് നിൽക്കൂ. ഇതിന് ആൾക്ക് ഈ കരഞ്ഞോണ്ടുള്ള ഇമോഷൻസ്, അയ്യോ അച്ഛാ പോവല്ലേ എന്നുള്ള ഇമോഷൻസുള്ള വീഡിയോസ് എടുക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾക്ക് പോലും എന്താ പറയുക, ഇപ്പോൾ നിങ്ങൾ ചോദിച്ച പോലെ ക്രൗഡിനെ നിയന്ത്രിച്ച് ഞങ്ങൾക്ക് ഫസ്റ്റൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു ഇത് എന്താ ഇങ്ങനെ ഇത്ര ആൾക്കാർ എന്നുള്ളൊരു ഇതുണ്ട്. പക്ഷെ പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ആ ഫീലിംഗ് തൊട്ടടുത്ത് അയ്യോ എൻ്റെ മോനെ ഒന്ന് കണ്ടാൽ മതി ഞങ്ങൾക്ക് അത്രയും ഇതാക്കി നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒരിക്കലും ഒരു ആ ആ കണ്ടു ഒരു അമ്മൂമ്മയെ കണ്ടു വേഗം വന്നു കല്ലേറ്റിങ്ങര വെച്ചിട്ട് ഒരു അമ്മൂമ്മയുടെ പിറന്നാളാന്ന് പറഞ്ഞു. അപ്പോൾ അവനോട് തനിക്ക് കിട്ടിയ ഷോളെടുത്ത് വേഗം കൊണ്ടുവന്ന് ആളെ പൊന്നാട അണിയിച്ച് കിരീടം വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അത് വേറൊരു രാഷ്ട്രീയക്കാർ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല.
എന്താണ് ഈ പതിനാല് ദിവസത്തിനുള്ളിൽ ഒരു മറക്കാൻ പറ്റാത്ത അനുഭവം എന്താണ്?
മറക്കാൻ പറ്റാത്ത അനുഭവം എന്ന് പറഞ്ഞാൽ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ആ കാര്യം തന്നെയാണ്. ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടിയ ഒരു ഒരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളൊരാൾക്ക് കൊടുക്കില്ല, നമ്മളത് സൂക്ഷിച്ച് വയ്ക്കും. പക്ഷെ നമുക്ക് കിട്ടിയ ഗിഫ്റ്റ് നമ്മ നമ്മുടെ അമ്മയുടെ സ്ഥാനം കാണുന്ന ഒരാൾക്കത് സ്വന്തം അമ്മ എന്ന ലെവലിൽ കൊടുക്കുമ്പോൾ അത് നമുക്ക് തന്നെ അത് വിഷമമാവും കാണുമ്പോൾ തന്നെ.
ഓക്കെ, എന്തായാലും ഇങ്ങനെ വളരെ വിഷമം തോന്നുന്ന ചില കാര്യങ്ങളും ഒപ്പം തന്നെ ഇവരുടെ എക്സ്പീരിയൻസും ഒക്കെയാണ് നമ്മളോടൊപ്പം ഷെയർ ചെയ്തിരിക്കുന്നത്. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ പ്രചരണം അത് പതിനാല് ദിവസം പൂർത്തീകരിച്ച് ആദ്യഘട്ടം പിന്നിട്ട് രണ്ടാം ഘട്ടത്തിലേക്ക് പത്തൊമ്പതാം തീയതി കടക്കുകയാണ്. തൃശ്ശൂരിൽ നിന്നും അർജുൻ സി വനജ്.